ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിരുന്നിന്റെ സംഭവങ്ങളെല്ലാം ഉള്ള വീഡിയോ ആയിട്ടാണ് വന്നിരുന്നത്. ഒരുപാട് വിഭവങ്ങളുണ്ട്. അതിന്റെ റെസിപ്പി കാണിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടാ. എന്തായാലും വിരുന്ന് പോരെല്ലാം ഉണ്ടാ ബിസി തന്നെയല്ലേ. അപ്പോൾ എന്ത് എങ്ങനെ എന്നതല്ല നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അന്ന് രാവിലെ തന്നെയാണ് ഞാൻ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉണ്ടാക്കിയത്. അത് ഇന്നലെ വിരുന്നിന്റെ അന്ന് രാവിലെ കൊടുക്കാനുണ്ട് കേക്കായിരുന്നു. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് മാഷാ അല്ലാ ഞാൻ കൊടുക്കുന്നുണ്ട്. മോനും പപ്പ വന്ന് ടൗണിൽ പോയത്. അപ്പോൾ അറിയില്ല തന്നെ ഞാൻ കൊടുത്തങ്ങ് പോകാൻ നേരമില്ലായിട്ട് കേക്ക് കൊടുത്തിട്ടായതിനു ശേഷം ഫസ്റ്റ് തന്നെ നമുക്ക് ഞാനിപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ബ്രൗണിയാണ്. Welcome ഡ്രിങ്കും കാര്യങ്ങളെല്ലാം ഫസ്റ്റ് ഉണ്ടാക്കിയിട്ട് വെക്കാലിട്ട് ചിക്കന് ബീഫ് അതിനെല്ലാം ഉറ വേങ്ങാൻ പോയിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ welcome ഡ്രിങ്കായിട്ട് കൊടുക്കുന്നത് ജ്യൂസാണ്. ജ്യൂസും പിന്നെ ഒരു പീസ് കേക്ക് ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് കൊടുക്കാനായിട്ട് അതിനുള്ള വനില സ്പഞ്ച് റെഡിയാക്കുന്നുണ്ട്. എല്ലാ ഐറ്റമും റെഡിയാക്കാനുണ്ട്. സ്റ്റാർട്ടിങ് കേക്കിൽ തന്നെ തുടങ്ങാനിട്ടില്ലേ, കേക്കാക്കിയതാണ്. അപ്പോൾ ഓറ് വരുന്നതിന് മുമ്പ് സാധനമെല്ലാം കൊണ്ടുവരുമ്പോൾ ഈ പണിയൊന്ന് തീർക്കാനായിട്ട് ഈ പണിയെല്ലാം ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടില്ലേ ഫസ്റ്റ് കേക്കിന്റെ തന്നെ പണി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പണിയെടുത്തോണ്ടുണ്ടാവും. നിങ്ങളെ വിശേഷങ്ങളെല്ലാം പറയും, എന്ത് കഥയെന്നല്ലോ. നമ്മളുടെ സുഖം അൽഹംദുലില്ലാ റാഹത്തിലായിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളെല്ലാം പറയാവാ കമന്റായിട്ട്. ഓക്കെ, അങ്ങനെ ഞാനിതാ ഇതിപ്പോൾ ഞാൻ ബ്രൗണിക്കുള്ള സെറ്റപ്പാണ് റെഡിയാക്കിയത്. അതിന് മുട്ട ബീറ്റാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ചോക്ലേറ്റും ബട്ടറും മെൽറ്റാക്കിയിട്ട് മുട്ടന്റെ മിക്സിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറ്റേ കൊക്കോ പൗഡർ ഇട്ടിട്ട് അതിന് ശേഷം നമുക്ക് ഇനി ഒന്ന് ഓവനിൽ കയറ്റാനുണ്ട്. ഓവനിൽ ഇതായതിനു ശേഷം വനില സ്പഞ്ച് റെഡിയാക്കുന്നുണ്ട്. അത് ഓവനിൽ കയറ്റാനുണ്ട്. അത് റെഡിയാക്കിയിട്ട് അതിന് ശേഷം ഞാൻ ക്രീം ഇതെല്ലാം പുറത്ത് തന്നെ വെച്ചിന് മെൽട്ടാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ക്രീമെല്ലാം ബീറ്റായതിനു ശേഷം ഇതാ നമ്മളെ ബ്രൗണി സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഓവനിൽ കയറ്റണം. അത് ഓവനിലായതിനു ശേഷം ഞാൻ ഇതാ വനില സ്പഞ്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഓവനിൽ വെക്കുന്നതൊന്ന് കാണിച്ചിട്ടേ. അപ്പോൾ എടുത്തിട്ടുണ്ട്. അതിനെ സംഭവങ്ങളെല്ലാം ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റും ജസ്റ്റ് ബട്ടറും പിന്നെ ഫിയോനെ കുറച്ച് ക്രീം ഇട്ടിട്ടില്ലേ ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫുള്ളൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനത് ഫസ്റ്റ് തേലാന്ന് തോന്നിട്ട് ഇങ്ങനെ ഒന്ന് ലൈൻ ഇട്ട് കൊടുത്ത് നോക്കുമ്പോൾ കുറേ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി ഫുള്ളായിട്ട് തന്നെ ഒന്ന് കവറാക്കിയിട്ട് കൊടുത്തു. ഇതിനോട് തന്നെ കളിച്ചിട്ടിരുന്നെങ്കിൽ ശരിയാവില്ല. കുറേ പണിയുണ്ട്. മീൻ കട്ടാക്കാനുണ്ട്, ചിക്കൻ ഒന്ന് സെറ്റാക്കാനുണ്ട്, ബീഫ് സെറ്റാക്കാനുണ്ട്, അപ്പമുണ്ട്, ഊത്തപ്പമുണ്ട്, പുളിവാളുണ്ട്, ഇടിയപ്പം പാലുണ്ട്, എല്ലാ ഐറ്റമും അൽഹംദുലില്ലാ സെറ്റാക്കാനുണ്ട്. മാഷാ അല്ലാ സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മെല്ലാക്കി അങ്ങനെ നമുക്ക് ശരിയാവില്ലല്ലോ. അങ്ങനെ ഒന്ന് ഫാസ്റ്റാക്കിയിട്ടില്ലേ ഇതിനെല്ലാം ഒന്ന് ചടപടയാക്കാനുണ്ട്. ഞാനും ബാബിയാണ് എല്ലാം റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ ക്ലീൻ ആക്കാൻ ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയോട് ഞാനൊരു വൈകുന്നേരം വരാൻ പറഞ്ഞിന്. എന്തല്ലെങ്കിൽ നമ്മളിവിടെ കച്ചറിന്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോയാൽ പിന്നെ അത്ര പണിയില്ലല്ലോ നമുക്ക്. അങ്ങനെ അപ്പോൾ ദാ നല്ല വാങ്ങൽ ചോക്ലേറ്റ് കേക്ക് ഫുള്ളായിട്ട് കവറാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെയും ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ സൈഡെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഫുള്ള് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് എല്ലാം ഇങ്ങനെ കഴിക്കുന്നതിന്റെ ഇടയിൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ.
അങ്ങനെ എല്ലാം ഒന്ന് ചോക്ലേറ്റ് ഒന്ന് മുക്കിയെടുക്കാട്ടില്ലേ, സൈഡെല്ലാം ഒന്ന് കവറാക്കി കൊടുക്കുന്നുണ്ട് ചോക്ലേറ്റിൽ തന്നെ. ഫുള്ള് കവറായതിന് ശേഷം ഇല്ലേ ഞാനൊന്ന് പീസാക്കിയിട്ടും കൊടുക്കുന്നുണ്ട്. ഇത് പീസ് ബയ്യാകുമ്പോൾ നമുക്ക് ആൾ വന്നിട്ട് നമുക്കെല്ലാം ഈ പീസാക്കാനും ഇതാക്കാനോ ടൈം കിട്ടില്ലല്ലോ. അങ്ങനെ ഫുള്ള് പീസാക്കിയിട്ട് തന്നെ കട്ട് കട്ട് പീസാക്കിയിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് പൈ കൊടുക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുക്കാമല്ലോ എന്നിട്ട് അങ്ങനെ ഞാൻ നല്ല പാങ്ങലെ നീളത്തിലും സൈഡെല്ലാം ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ പ്ലാൻ ആക്കിയിട്ട് അതിനെങ്ങനെ അറിയോ, എല്ലാവരും ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഓരോന്നിന്റെ റെസിപ്പി കാണിക്കാനായിട്ട്. യാ മക്കളെ ബയ്യാകുമ്പോൾ ഇവിടെ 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 ആയിട്ട് സ്പീഡായിട്ടില്ലേ തിരക്ക് തിരക്കായി പോയി. അത് എത്ര ആയെങ്കിലും ഫസ്റ്റ് ടൈം ഉണ്ടാകും, ബയ്യ ടൈമേ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ചിക്കൻ എല്ലാം സുറു കൊടുത്തിട്ടുണ്ട്. ഞാൻ യമൻ മന്തി ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അങ്ങനെ അതിനും വേണ്ടിയിട്ട് വലിയ പീസ് തന്നെ കൊണ്ടുവരലിന്, രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവരാൻ ചെല്ലിയതാണ്. അപ്പോൾ അതാ ചിക്കനെല്ലാം ഒന്ന് നല്ല പാല കയറ്റെടുക്കുന്നുണ്ട്. ഈ ടൈമിലില്ലേ പിന്നെ ഞാൻ പുഡിങ് റെഡിയാക്കുന്നുണ്ട്, welcome drink റെഡിയാക്കുന്നുണ്ട്. പിന്നെന്തിപ്പാ അങ്ങനെ ഒരു വകയെല്ലാം ഫസ്റ്റ് കൊടുക്കേണ്ട ലാസ്റ്റ് കൊടുക്കേണ്ട സംഭവമല്ലേ ഫസ്റ്റ് തന്നെ റെഡിയാക്കുന്നുണ്ട്. ഇതാ ചിക്കൻ ഫുള്ള് സെറ്റാക്കിയിട്ട് വെച്ചിന്. ഇത് ഏകദേശം ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ നിൽക്കണം, നല്ല ഉപ്പും പുളിയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല നാടൻ മീൻ കറി ആക്കണ്ടേ നമുക്ക്. അതിന് ഞാൻ കല്ലിലെല്ലാം ഇട്ടിട്ട് നല്ല പൊയി പോലെ അരക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കറിച്ചപ്പ്, നീരുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കട്ടാക്കിയിട്ട് വെച്ചിന് തന്നെ. അങ്ങനെ ഒരു പാത്രത്തിൽ കൂട്ടിയതിന് ശേഷം ഇല്ലേ ഇതിലേക്ക് തന്നെ അരപ്പ് കൂട്ടാലിട്ട് ഞാൻ ഫസ്റ്റ് എടുത്ത പാത്രം ഇല്ലേ കുറച്ച് ചെറുതായി പോയി. കുറച്ച് ചേഞ്ചായിട്ടില്ല, ഞാൻ ഇന്നൊരു ദിവസം വലിയ പാത്രത്തിലേക്ക് മാറ്റീന്. ഇത് തിളക്കുമ്പോൾ ഇല്ലേ ഫുള്ളായിട്ട് വന്നിട്ടുണ്ടായി. അങ്ങനെ ഞാൻ ഒരു ദിവസം വലിയ നോൺ സ്റ്റിക്കിലേക്ക് മാറ്റീന്. അങ്ങനെ മീനെല്ലാം ഇല്ലേ കട്ടാക്കിയിട്ട് തന്നെ നസറ് കൊടുന്നിനെ. നമുക്കിവിടെ കട്ടാക്കാൻ ടൈം ഉണ്ടാവില്ല, പീസാക്കിയിട്ട് തന്നെ കൊണ്ടുവന്നുകൊണ്ട് അതൊരു സമാധാനമായി ഞങ്ങൾക്ക്. അങ്ങനെ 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 മീൻ കറി ചാറ് തിളപ്പിക്കല സംഭവം റെഡി ആയടെ. എന്നിട്ട് നമുക്ക് welcome drink ആക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനില്ലേ ഇതാ കസ്കസ് വെള്ളത്തിലിട്ടുണ്ടായി സേമിയവും മറ്റേ സാഗുല്ലേ, സാഗുവിനെ നല്ല പോലെ വേവിച്ചിട്ട് തിളപ്പിച്ചിട്ട് എടുത്തിന്. ഒരു ഇത്തിരി സേമിയ നമ്മൾ കുടിക്കുമ്പോൾ ഒരു ഒന്ന് രണ്ട് കിട്ടും പോലെ അത്ര തന്നെ ഞാൻ. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ട് പഞ്ചസാര ഇട്ടിട്ടതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ മാറ്റി വെച്ച് നല്ല തണുക്കട്ടിട്ട് എന്നിട്ട് അതിലൊരു ചട്ടി എടുത്തിട്ടില്ലേ അതിലേക്ക് ഞാൻ 3-4 കൊട്ട പാൽ കൂട്ടുന്നുണ്ട്. പാൽ കൂട്ടിയിട്ടതിന് ശേഷം നല്ലൊരു ടിന്ന് ഫുള്ള് മിൽക്ക് മേഡും കൂട്ടിയിട്ടില്ലേ നല്ല പാങ്ങല ഇളക്കി കൊടുത്തിന്. ഈ ടൈം മിൽക്ക് പഞ്ചസാര ഞാൻ അതിലേക്ക് ഇട്ടുകൊണ്ട് ഇതിൽ കിട്ടിയിട്ടാന്ന് തോന്നുന്നു. നമ്മ ഒരു പരിപാടിയെല്ലാം പുരയിൽ വെക്കുന്നെങ്കിൽ ഒരു വിരുന്നെല്ലാം വെക്കുന്നെങ്കിലല്ലേ എന്താക്കണം അറിയോ, വരുന്ന മുന്നേ തന്നെ ഇല്ലേ ലിസ്റ്റെല്ലാം റെഡിയാക്കണം. എന്തെല്ലാം ഉണ്ടാക്കുന്നത്, ഫസ്റ്റ് എന്ത് കൊടുക്കുന്നത്, ബൈ എന്ത് കൊടുക്കുന്നത്, എത്ര ഐറ്റം ഉണ്ട്, അത് അതിന്റെ ഒരു ലിസ്റ്റില്ലേ നമ്മൾ ഫസ്റ്റ് റെഡിയാക്കിയിട്ട് വെക്കണം എന്തായാലും. അപ്പോൾ നമുക്കൊരു ലൈന് കിട്ടുന്നു ഇങ്ങനെ പണിയെല്ലാം എടുക്കുമ്പോൾ. അതിന് ശേഷമില്ലേ നമുക്ക് എന്തെല്ലാം ഐറ്റം വേണ്ടി അതിന്റെ എല്ലാ സാധനവും ഒരു ദിവസം മുമ്പ് തന്നെ കൊണ്ടുവയ്ക്കണം എന്തായാലും.
അപ്പോൾ നമുക്ക് രാവിലെ പണി തുടങ്ങാൻ കഴിയും. പിറ്റേ ദിവസം അപ്പോഴൊക്കെ കൊടുക്കുന്നെങ്കിൽ ഇതിപ്പോൾ എൻ്റെ പ്രശ്നമില്ല, രാത്രി ഫംഗ്ഷൻ ആയതുകൊണ്ട് പ്രശ്നമില്ല. ഉച്ചക്കെല്ലാണെങ്കിലില്ലേ ഒരു ദിവസം മുമ്പ് എന്തായാലും കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് രാവിലെ നിസ്കാരം കഴിഞ്ഞ ഉടനെ കിച്ചണിൽ കയറി ഏകദേശം ഒരു ഉച്ച നമുക്ക് എല്ലാ പണിയാവുമല്ലോ. അങ്ങനെ അപ്പോൾ അങ്ങനെ എഴുതിയിട്ടും ഇതാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വിരുന്നിൻ്റെ ഓർഡറല്ല സോറി വിരുന്നിൻ്റെ ഇതെല്ലാം എടുത്തെങ്കിലേ നമുക്ക് പിന്നെ അത്ര ഒരു പണിയാവില്ല. അല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ ഇവിടെ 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 ആവും തിരക്കായിട്ട്. അങ്ങനെ ദാ മിൽക്ക് മേഡും പാല് എല്ലാ സംഭവങ്ങളും കൂട്ടിയതിന് ശേഷമില്ലേ അനാറും കുറച്ച് ആപ്പിളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടായിട്ട് നമ്മളെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഇല്ലേ, ഒരു തുള്ളി എസൻസും കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ ടൈം ഞാൻ ഒരു തുള്ളി വെള്ളം കൂട്ടിയിട്ടേ ഇല്ല. പാല്, മിൽക്ക് മേഡ്, ഈ സംഭവങ്ങൾ തന്നെയാണ്, പഞ്ചസാര. അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ ലാസ്റ്റില്ലേ ഞാൻ വലിയൊരു ഐസിൻ്റെ കട്ട ഇട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ നമുക്ക് ഒരു വരുന്ന ടൈം നമുക്കല്ലേ സെറ്റായിട്ടുണ്ടായി ഐസിൻ്റെ കട്ട എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ല ഒരു 4 സ്കൂപ്പ് ഐസ്ക്രീം, വനിലാൻ്റെ ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ സ്കൂപ്പിന് എന്തോ ഒരു പ്രശ്നം വന്നില്ല, അത് ഞാൻ നേരെ ഐസയിലേക്ക് പോകുന്നില്ല ഐസ്ക്രീം. അങ്ങനെ ഞാനിങ്ങനെ തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് 2-3 തുള്ളി ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ചേ പിന്നെ ഇല്ലേ, അത് ഒഴിച്ചതിന് ശേഷം ഐസ് കട്ട ഇട്ടിട്ട് ഇതിനെ റെഡിയാക്കിയിട്ട് വെച്ച്. അപ്പോൾ welcome drink ഒരു ജ്യൂസും ഒരു കേക്കെല്ലാം റെഡിയായി നമുക്കൊരു ടെൻഷനില്ല. പെട്ടെന്ന് വരുമ്പോൾ ഇത് റെഡിയായില്ലെങ്കിൽ അത് കൊടുക്കാമല്ലോ എന്നിട്ടില്ലേ ഞാൻ ഫസ്റ്റ് ഇതിനെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഓർ വരുമ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, സെറ്റായി ഓർ വരുമ്പോൾ പറഞ്ഞാൽ. അങ്ങനെ ഇതാ ഒരു ഐസും രണ്ട് ഐസും എല്ലാം ഇട്ടിട്ട് നല്ല കട്ടൊക്കെ ആക്കുന്നുണ്ട്. തണുപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ ജ്യൂസെല്ലാം. എനിക്കില്ലേ എന്തെന്നറിയുന്നില്ല, ഐസിൻ്റെ കട്ടയും വെള്ളവും തണുപ്പും കൊണ്ടത്ര ചെയ്യുന്നില്ല പറഞ്ഞാൽ. ജ്യൂസെല്ലാം ആകുമ്പോൾ നല്ല കട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ വെള്ളം വെള്ളമായിട്ടൊരു ലോ ഇതായിട്ടാകുമ്പോൾ നമുക്കൊരു ശരിയാകുന്നില്ല, തണുപ്പെല്ലാം പോയിട്ട് നമുക്ക്. അങ്ങനെ ജ്യൂസ് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ടാക്കിയതെന്ന് അറിയോ, മന്തിയാണ് സംഭവം. യമൻ മന്തിയായിട്ടൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് ഞാൻ. അപ്പോൾ അതിൻ്റെ റൈസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ റെസിപ്പി ഡീറ്റെയിൽ ആയി നിങ്ങൾക്ക് എന്നെ കാണിക്കാവേ. ഇത് നേരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനോണ്ട് ഞാൻ ചോറിടുമ്പോൾ നമുക്ക് ബിസി ആയതുകൊണ്ട് തന്നെ ഇത് നേരെ എടുക്കാൻ കഴിഞ്ഞിട്ടാ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് ഫോയിൽ വെച്ചിട്ടില്ല നല്ല പാങ്ങല റാപ്പാക്കണോ. അതിന് ശേഷം ഇല്ലേ ഇങ്ങനെ ഫുള്ളൊരു സ്ക്വയർ വെച്ചിട്ട് കുത്തി കൊടുക്കണം. ഓക്കെ, കുത്തി കൊടുത്തിട്ടായിട്ടില്ലേ ഫുള്ള് നല്ല പാങ്ങല കുത്തി കൊടുത്തതിന് ശേഷം ഇല്ലേ ഞാൻ ഈ എന്ത് സെറ്റാക്കിയിട്ട് വെച്ച ചിക്കനില്ലേ, ചിക്കനെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ലൈനായിട്ട് വെച്ച് കൊടുക്കണം. ഇത് വെച്ചിട്ടായിട്ടില്ലേ ഇത് ഫുള്ള് ബയിലോട്ട് റാപ്പാക്കണം. ആവി പുറത്ത് കിടക്കാത്ത പോലെ ഫുള്ള് റാപ്പാക്കിയിട്ടായിട്ടില്ലേ ഒരു 40 മിനിറ്റ് വയ്ക്കണോ. അതിൽ തന്നെ ഈ ചിക്കൻ്റെ വെള്ളമെല്ലാം ഹോൾസിലെ കൂടിയിട്ട് ചോറിലേക്ക് ഇറങ്ങും. എന്നിട്ട് ഫുള്ള് ഞാൻ ചിക്കൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഫുള്ളൊന്ന് കവറാക്കി കൊടുക്കണം. ലീക്കാവാൻ കഴിയില്ല, എവിടെയും കുറച്ചും ലീക്കാകാൻ കഴിയില്ല. ലീക്കാവാത്ത മാതിരി ആക്കിയിട്ടില്ലേ ഇതിങ്ങനെ സെറ്റാക്കി കൊടുക്കണം. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ചെയ്ത് കാണിക്കാം. ഇത് ക്വാണ്ടിറ്റി കൂടുതലല്ലേ, നിങ്ങൾക്ക് കുറച്ചും ഞാൻ കാണിക്കാം. എല്ലാവർക്കും വീഡിയോസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കുറേ ആൾ ഓരോരോ റെസിപ്പിയും അത് വേണോ ഇത് വേണോ ഡ്രീം കേക്കിന്റെ വേണം, കേക്കിന്റെ സ്പഞ്ചിന്റെ വേണം, പിന്നെന്തോ പറയുന്നുണ്ടായിന്, എല്ലാം വേണമെന്ന് പറയുന്നുണ്ടായിന്. ഇൻഷാ അല്ലാ ഓരോ ഓരോ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഏത് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. ചോദിച്ചോർത്തെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഓരോരുക്കും ടൈം കിട്ടുമ്പോൾ റെഡിയാക്കി തരാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അൽഹംദുലില്ലാ മന്തിയെല്ലാം സെറ്റായിട്ട് വന്നിന്. അപ്പോൾ നമുക്ക് അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പാങ്ങില്ല. അതിന് ഞാനൊന്ന് എന്ത് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് അനിയന്റെ ഓളതിനൊന്ന്. അപ്പോൾ ബാബി അനിയന്റെ ഓൾ ഇപ്പോൾ എല്ലാവരും വന്നിന്. അവർ രാത്രി ആയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് ഇതാ പുഡിങ് റെഡിയായി, ജ്യൂസ് റെഡിയായിന്, സംഭവം കേക്ക് റെഡിയായിന്, ഫ്രൂട്ട്സ് വരെ കട്ടാക്കിയിട്ടെല്ലാം വെച്ചിന്. ബയ്യ കട്ടാക്കുമ്പോൾ നമുക്കൊരു ഇതാന്നില്ലല്ലോ. അപ്പോൾ എല്ലാം കട്ടാക്കി നല്ല സ്ക്വയറിൽ തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. മന്തിക്കുള്ള കുക്കുംബറും കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഫുഡെല്ലാം മാഷാ അല്ലാ റെഡി, അൽഹംദുലില്ലാ എല്ലാം റെഡിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. എന്താ ഇത് ചിക്കൻ റെഡി ആയിട്ടുണ്ട്, മീനിന്റെ ചാറ്, ഊത്തപ്പം, ന്യൂഡിൽസ്, ബീഫ് കീമ കറി, പിന്നെ റൈസ്, പിന്നെന്താ ഇടിയപ്പത്തിന്റെ പാല്, ന്യൂഡിൽസ് തന്നെ അതിലോട്ട്. പിന്നെ ഇത് ചിക്കൻ ഫ്രൈ അല്ല എന്ത് ചിക്കൻ ലിവർ ഫ്രൈ ആണ്. അത് ബട്ടർ ചിക്കന്, ഇടിയപ്പം, പുളിവാളം, പിന്നെ ഇത് ബീഫ് ഫ്രൈ ആണ്, പിന്നെ വെറും ചോറ്, വെജ് കറി. അങ്ങനെ എല്ലാ ടേബിളിലും നിരത്തി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പുതിയാപ്പിള തന്നെ ഇരുന്നതാണ്. ഓരോരുത്തരൊരു പത്താള വന്നിനാന്ന് തോന്നുന്നു. ആ അങ്ങനെ എന്തോ ആയിട്ട് പിന്നെ ഓറിരുന്നിട്ടായതിനു ശേഷം നമ്മൾ ഇരുന്നതാണ്. അപ്പോൾ അതാ നല്ല ബ്രൗണിയും ഐസ്ക്രീമും ഉണ്ട്. പിന്നെ നമ്മളെ പുഡിങ്ങില്ലേ, ബട്ടർ പുഡിങ് ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സാണ്. എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടായതിനു ശേഷം ഓറൊന്ന് വെച്ചിട്ടുണ്ട്. ഇതാ അത് നമ്മളെ മച്ചുഞ്ചിന്റെ മോനാണ്, ഹിലാലെന്നാണ് അവന്റെ പേര്. അങ്ങനെ ഓറ ഒന്ന് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ പിന്നെ ഇനി നമ്മ എല്ലാവരും ഇരിക്കാന്ന്. അല്ല ആണുങ്ങ, സോറി ആണുങ്ങുണ്ട്. ആണുങ്ങെല്ലാം ഇരുന്നിട്ടായതിനു ശേഷം നമ്മൾ ലാസ്റ്റ് ഇരിക്കാനിട്ട്. അങ്ങനെ അതാ എല്ലാവരും കാക്കാന്റെ മോള്, മച്ചുഞ്ചിന്റെ മോള്, ഇത് പുതിയപ്പളുടെ ഇച്ചാന്റെ മോനാണ്. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് മാഷാ അല്ലാ ചോറെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോറ് പുഡിങ്ങും ഫ്രൂട്ട്സും ഐസ്ക്രീമെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാന്ന് പറഞ്ഞാൽ ചെക്കനും പെണ്ണും. അപ്പോൾ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പുതിയ നാട്ടിനെ പുതിയ പിള്ളേ കാണിക്കുമെന്ന്. ചെക്കനും പെണ്ണിനും ഇതാണ് നമ്മളെ ചെക്കനും പെണ്ണും മാഷാ അല്ലാ. അങ്ങനെ ഒരു അവിടെ വിഷയം ആക്കുന്നുണ്ട്. ഫുഡെല്ലാം കഴിച്ചിട്ടായതിനു ശേഷം അല്ലേ ഐസ്ക്രീമും ഫ്രൂട്ട്സും എല്ലാ സംഭവങ്ങളെല്ലാം അവർ കഴിക്കുന്നുണ്ട്. എന്നിട്ടായിട്ട് നമ്മ ആണുങ്ങളെ ഇരുത്തിയതാണ്. എന്നിട്ടായിട്ട് ലാസ്റ്റ് നമ്മ ഇരുന്നു പെണ്ണുങ്ങൾ. നമ്മളെ ഏകദേശം 20-25 ആളുണ്ടായിരുന്നു നമ്മളെല്ലാവരും ഒത്തിട്ട്. അങ്ങനെ ദാ ഇത് മച്ചോളെ ഓളെ മച്ചഞ്ചിന്റെ മോള്, പെങ്ങളെ സോറി പുതിനാട്ടീന്റെ മച്ചഞ്ചിന്റെ മോളത് പറഞ്ഞാൽ സജിനാന്നാണ്. പക്ഷെ അതോറെല്ലാം ഇപ്പോൾ ഭയങ്കര എന്ത് ഫാനാണ് നമ്മളെ വീഡിയോസെല്ലാം കണ്ടിട്ട്. അങ്ങനെ ദാ അത് എന്റെ എളാപ്പാന്റെ മോന് സലീം, അപ്പുറത്ത് എന്റെ ആങ്ങളെ അഫ്സൽ, അപ്പുറത്ത് അവന്റെ ഫ്രണ്ട്സാണ്. പിന്നെ എളാമ്മാന്റെ മോന് അത് ഇപ്പുറത്തുണ്ട്. എല്ലാവരും ഇവിടെ പുറത്ത് ബിസിയാക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ അങ്ങനെ വിരുന്നെല്ലാം കഴിഞ്ഞിട്ട് അടിപൊളിയിൽ കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവ. അപ്പം നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുക്കണം. ഓക്കെ, മാഷാ അല്ലാ, അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. വീഡിയോസ് കാണലുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് നോക്കാൻ, നല്ലുണ്ട്, എപ്പോഴും ഡെയിലി ഇടണോ, അങ്ങനെ ഇടണോ, ഇങ്ങനെ കുറേ കമൻറ്റ് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ കഴിയുന്നത്ര അടിപൊളിയാക്കിയിട്ട് തന്നെ ഇടാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.